C P M Kannampuram Choonda branch അംഗം അലിച്ചുവീട്ടിൽ റിജിത് ശങ്കറിനെ കൊലപ്പെടുത്തിയ കേസിൽ കോടതി വിധിയിൽ സംതൃപ്തിയും ആശ്വാസമുണ്ടെന്ന് റിജിത്തിന്റെ അമ്മ ജാനകി. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടില്ല, ഇത് മറ്റ് അമ്മമാർക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് റിജിത്തിന്റെ അമ്മ പറഞ്ഞു. മകൻ ഒരു കുഴപ്പക്കാരനായിരുന്നില്ല. രാഷ്ട്രീയ പകപോക്കലിനോ കുഴപ്പമുണ്ടാക്കാനോ പോയിരുന്നില്ല. രാഷ്ട്രീയം നോക്കാതെ നാട്ടിലെല്ലാവർക്കും സഹായിയായിരുന്നു. രാവിലെ പണിക്ക് പോയ മകൻ മരിച്ചത് പിറ്റേന്ന് രാവിലെയാണ് അറിഞ്ഞത്. അറിയുന്ന രണ്ടുപേർ കേസിൽ പ്രതികളായി. വീട്ടിന്റെ മുറ്റത്ത് നിന്ന് ബാല്യകാലം മുതൽ കളിച്ചു നടന്ന രണ്ടുപേരും മകനെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്നത് എന്തിനാണെന്നറിയില്ല. അ- അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം. കൊന്നു കൊലവിളിച്ചാൽ തീരില്ല. സ്വന്തം മക്കളെ മനസ്സിലാക്കി കൊടുക്കാൻ അമ്മമാർ ശ്രമിക്കണം. വിധിക്കായി പത്തൊമ്പത് കൊല്ലവും മൂന്ന് മാസവും കാത്തിരുന്നു. മകനെ കൊലപ്പെടുത്തിയവർക്കുള്ള ശിക്ഷ ലഭിക്കാൻ പതിനേഴ് കൊല്ലം കാത്തിരുന്ന അച്ഛൻ ശങ്കരൻ രണ്ടു കൊല്ലം മുമ്പ് മരിച്ചു. അച്ഛനായിരുന്നു എന്നേക്കാൾ വിധിയറിയാൻ ആഗ്രഹിച്ചത്. അച്ഛന്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. പാർട്ടിക്കാർ, സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. ശിക്ഷ വിധിച്ച ജഡ്ജിക്കും നന്ദി അറിയിക്കുന്നതായി ജാനകി പറഞ്ഞു. റിജിത്തിന്റെ സഹോദരി ശ്രീജ ഉൾപ്പെടെയുള്ളവർ വിധി കേൾക്കാൻ എത്തിയിരുന്നു. നീതി ലഭിച്ചെങ്കിലും കുടുംബത്തിന്റെ നഷ്ടം നികത്താനാവില്ലെന്ന് ശ്രീജ പറഞ്ഞു. C P M, B J P പ്രവർത്തകരും വിധി കേൾക്കാൻ കോടതിയിലെത്തിയിരുന്നു.
പുതുപുത്തൻ വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്.